ബിസ്മില്ല. മുമ്പത്തില്ല മോള് ഇന്ന് ഉമ്മപ്പാക്കിട്ടാ. ഓക്കെ, ബിസ്മില്ല. ഇത് ഇന്ന് ഇത് തിന്ന് ഉമ്മ കഴിഞ്ഞില്ല, പനി വരുന്ന. ഗുഡ് ഗേൾ അല്ലേ? ആ ബനാന തിന്ന് മറിയം, ചുടിക്കണ്ട. നോ നോ, ചുടിക്കല്ല എന്നല്ല പറഞ്ഞ. ഉമ്മ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം ചുട്ട് തരുമോ? ഇപ്പം ഇത് തിന്ന്. ഓക്കെ, ഗുഡ് ഗേൾ ആയിട്ട് ഇരുന്നിട്ട് തിന്നണോ? സ്പൂൺ പിച്ച്, സ്പൂൺ പിച്ചല്ലേ ബേബി, ഉമ്മൻ്റെ ബേബി സ്പൂൺ പിച്ചല്ലേ? നോക്ക്, പ്ലേറ്റ് നോക്ക്, പ്ലേറ്റ് നോക്ക് മറിയം. ഇതാ നോക്ക്, ഇതാ ഉമ്മ കുത്തുന്നത് എങ്ങനെ എങ്ങനെ? എന്നാ ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ദോശ ചുട്ട് തരൂ. ഇപ്പൊ ഇത് തിന്ന് മുമ്പത്തിയല്ലേ? അവിടെ സിറ്റാക്ക് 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 സിറ്റ് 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 സിറ്റ്. എന്ത് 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 വേണോ? എന്ത് വേണോ? എന്ത് വേണ്ടിയത്? എന്ത് വേണ്ടിയത് മറിയമ്മിന്? ദോശയാ? ദോശ വേണ്ടിയതാ? ദോശ ചട്ടി എടുക്കണ്ടാ? ആ ആ ആ അതിലേക്ക് മായില്ല, അതിലേക്ക് പിട്ടില്ല ചൂടാന്. ബാ, ഗുഡ് ഗേൾ അല്ലേ? വന്നിട്ട് എൻ്റെ പൊന്ന്, ബാ ബാ.
വല്ലേ
ഗ്യാസിൽ വെക്കാൻ വേണ്ടിയിട്ട് ആ പുറത്ത് ഉണങ്ങട്ട്, കയ്യതല്ലേ പുറത്ത് ഉണങ്ങട്ട്. അത് പുറത്ത് ഉണങ്ങാൻ കൊണ്ടുവന്നത്, ഉണങ്ങാൻ വെക്കാൻ പോകുന്നോള്. ബാ ബാ ബാ, ഇപ്പം നീ പഴം തിന്ന്. ബാ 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 ബാ, പോ പഴം തിന്ന്.
ബാപ്പു ഈ ചൊടിക്കല്ല.
ബമ്പത്തിയല്ലേ? പ്ലേറ്റിൽ എന്ത് വേണ്ടിയാ നിനക്ക്? പ്ലേറ്റിൽ അപ്പ ഇല്ല, അപ്പം ചുട്ടിട്ട. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ പപ്പൻ്റെ ഫോൺ ഇറങ്ങിയാന്ന് പപ്പ കൊടുത്ത. പോ പോ പോ, പപ്പൻ്റെ ഫോൺ എടുത്തു കൊടുത്തു, പപ്പൻ്റെ ഫോൺ ഫോൺ എടുത്തു. സിറ്റാക്ക്. നീ എന്ത് തേടുന്ന? എന്താക്കണോ? ടി വി വെക്കണോ? ടി വി വെച്ചാ തിന്നോ നീ? ആ ടി വി ഓൺ ആക്കിയിട്ടുണ്ടമ്മ. അവിടെ സിറ്റാക്ക്, പോ സിറ്റാക്ക്, സിറ്റ് സിറ്റാക്ക്. നമുക്ക് ബനാന തിന്നാലോ? സിറ്റാക്ക് മറിയം. ആ ആ ആ എന്ത് വേണ്ടിയത്? എന്ത് വേണ്ടിയത്? സബൂറാക്ക് ബർട്ട്.
ഉം. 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 എന്ത് വേണ്ട മറിയാം? ഇരിക്ക്, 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 ഇരിക്ക്. നീ ടി വി പോണെന്ന് പറഞ്ഞോണ്ടല്ലേ ടി വി വെച്ചാണ്. ഇനി ഇരുന്നിട്ട് തിന്ന് തിന്ന് തിന്ന്. കിച്ചണിൽ പോന്നാ? കിച്ചണിലില്ല അപ്പം. വാ, കിച്ചണിൽ അപ്പം ഇല്ലടോ. വാ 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 വാ. എന്ത് എന്ത്?
ഒന്നും വേണ്ട.
ബനാന വേണ? നാ നാ തിന്നു, നാ തിന്നു. എനിക്ക് വേണ്ട പാട്ട് വെച്ചിട്ടാകുമ്പോൾ തിന്നാൻ അറിയുന്നല്ലേ?
വേണ്ട.
നാ നാ നിക്ക്. ഫോക്കിൽ കുത്തിയിട്ട് നീ തന്നെ എടുക്ക്, എടുക്ക്. കുത്ത് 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 കുത്ത്. ഉം, അങ്ങനെ ഇങ്ങനെ. ഉം, എടുക്ക്. തിന്ന് തിന്ന്, എടുത്തിട്ട് തിന്ന്. ഉം. താഴെ വീണത് കുത്തിയിട്ട് എടുക്ക്. ഉം, ഉം. തിന്ന്.
കോയിനെടു.
കോയിൻ എടുക്ക്, റിങ്സ് എടുക്ക്, റിങ്സ് എടുത്തിട്ട് വാ. ഒന്നെടുപ്പിക്ക്, ഒന്നെടുക്ക്, ഒന്നെടുക്ക്. ആ റെഡ് കളർ ഏത് മറിയാൻ അത്?
കള്ള.
വാ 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 വാ, വന്നിട്ടിട്. വാ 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 വാ. ഇതെടാ ഇതെടാ. ആ ഗുഡ് ഗേൾ. വാ, സെറ്റാക്ക് സെറ്റാക്ക്. ഇട് ഇട്. ഉം, പോ, തിരിച്ചു പോ, തിരിച്ചു പോ, തിരിച്ചു പോ. ആ ആ പോട്ടെ, അതിൽ തന്നെ പോട്ടെ. ആ ഓക്കെ, എടുത്തിട്ട് വാ, എടുക്ക്. ആ വാ വാ വാ, ഭീം വാ വാ. ആ ഭീം വാ. എട് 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 എട്.
പോ.
പല്ല് കടിക്ക് നോക്കി.
പോ.
ഉം, പോ.